ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലുമല്ല ഇന്തോനേഷ്യയിൽ പോയി നിൽക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്നാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിമർശനം. ഇതിനിടയിലാണ് പ്രപഞ്ചമുണ്ടാക്കിയ ദൈവം പോലും വിശ്രമിച്ചു എന്ന മഹത് വചനവുമായി ഇറങ്ങിയ എ കെ ബാലനെ കണ്ടം വഴി സോഷ്യൽ മീഡിയ ഓടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചെറിയാൻ ഫിലിപ്പിനെ പോലെ പ്രതിപക്ഷത്തുള്ളവർ അക്കമിട്ട് Pinarayi വിജയൻ നേരെ പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും വിശ്രമിച്ചുവെന്ന്, Pinarayi പോയത് വിശ്രമിക്കാനെന്നാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എ കെ ബാലന്റെ കണ്ടുപിടുത്തം. എന്നാൽ എ കെ ബാലൻ കേരളം കെട്ടിപ്പടുത്ത Pinarayi വിശ്രമിക്കാൻ പോയെന്ന് പറയുമ്പോൾ മറുവശത്ത് കേരളത്തെ പൊളിച്ചെടുക്കുകയാണ് Pinarayi വിജയൻ എന്ന് പറയുകയാണ് പ്രതിപക്ഷം. ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുന്ന ചോദ്യങ്ങൾ, ഇതിന് എ കെ ബാലൻ ടീമും എന്ത് മറുപടി പറയും? ഒന്നല്ല, നാലെണ്ണം. ലൈഫ്, ആർദ്രം, വിദ്യാഭ്യാസ യജ്ഞം, ഹരിത കേരളം. മുഖ്യമന്ത്രി ചെയർമാനായ നാല് നവകേരളം മിഷനുകൾ സർക്കാർ പൂർണ്ണമായും പൊളിച്ചടുക്കിയെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. നവകേരളം കർമ്മ പദ്ധതിയുടെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ മിഷനുകളുടെ അവലോകന യോഗങ്ങൾ ഇപ്പോൾ നടക്കാറില്ല. പിന്നെ എന്ത് ചെയ്ത് തീർത്തിട്ടാണ് മുഖ്യമന്ത്രി സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും യു എ ഇയിലും ഒക്കെ പോയത് എന്ന ബാലൻ സഖാവ് മറുപടി പറയുമോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. പുതിയ സർക്കാർ വന്നതിനു ശേഷം ലൈഫ് പദ്ധതി പ്രകാരം ഒരു വീട് പോലും പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ സർക്കാർ അനുവദിച്ച കാൽ ലക്ഷത്തോളം വീടുകളുടെ നിർമ്മാണം പകുതി വഴിയിലാണ്. ആർദ്രം മുഖേന ഒരു കുടുംബാരോഗ്യ കേന്ദ്രം പോലും പുതുതായി തുടങ്ങിയിട്ടില്ല. പഴയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വേണ്ടത്ര ഡോക്ടർമാരോ നഴ്സുമാരോ ഇല്ല. ഹരിത കേരളവും ശുചിത്വ കേരളവും തകർന്നതിനാൽ കേരളം വീണ്ടും മാലിന്യ കൂമ്പാരമായി. ഉറവിട മാലിന്യ സംസ്കരണ പരിപാടി നഗരങ്ങളിൽ നാമമാത്രമാണ്. വിദ്യാഭ്യാസ യജ്ഞപ്രകാരം പ്രഖ്യാപിച്ച ഒരു സ്കൂള് പോലും മികവിന്റെ കേന്ദ്രമായിട്ടില്ല. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സംഖ്യ രണ്ട് വർഷത്തിനുള്ളിൽ ഗണ്യമായി കുറഞ്ഞുവെന്നാണ് ചെറിയാൻ ഫിലിപ്പ് ആരോപിക്കുന്നത്. എന്നിട്ടാണ് എ കെ ബാലൻ സഖാവ് പറയുന്നത് വിശ്രമിക്കാൻ പോയതാണത്രേ, വിശ്രമിക്കാൻ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച വിവാദങ്ങളിൽ പ്രതികരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനാണ് Pinarayi വിജയൻ വിദേശയാത്രയ്ക്ക് പോയതെന്നും അതിലെന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിനെടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചു. ആ ദിവസമാണ് ഞായറാഴ്ച. അതുപോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നാണോ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും ബാലൻ പറഞ്ഞു. ബഹിരാകാശത്തേക്കൊന്നുമല്ലല്ലോ മുഖ്യമന്ത്രി പോയത്. ഇത് നമ്മുടെ ഒരു വിളിപ്പാട് അകലെയുള്ള രാജ്യമല്ലേ? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പായ കന്യാകുമാരിയേക്കാൾ മൂന്ന് ഡിഗ്രി ലോങ്ജിറ്റ്യൂഡിലാണ് കാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ്, അതിന്റെ തെക്കേ മുനമ്പായ പിഗ്മാലിയൻ മുനമ്പിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലമേ ഉള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. Pinarayi വിജയ എന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമാണത്. ഇത്രയും വ്യക്തത വരുത്തിയിട്ടും വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടാകുന്നത് എന്തോ ഒരു തകരാറായിട്ടാണ് തനിക്ക് തോന്നുന്നത് എന്നാണ് എ കെ ബാലൻ പറയുന്നത്. ഇവിടെ പല മന്ത്രിമാരും പല നേതാക്കളും വിദേശ സഞ്ചാരം നടത്തുന്നുണ്ട്. അതിലില്ലാത്ത എന്ത് വിവാദമാണ് ഇതിലുള്ളത്? സ്വകാര്യ യാത്രകൾക്ക് എവിടെ നിന്നാണ് പണമെന്നാണ് സുധാകരന്റെ ചോദ്യം. തൊണ്ണൂറ്റി രണ്ടായിരം രൂപ മാസ വരുമാനമുണ്ട് മുഖ്യമന്ത്രിക്കെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരങ്ങളിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടിനെയും എ കെ ബാലൻ വിമർശിച്ചു. ഡൈനാമിക്കായുള്ള മന്ത്രിയാണ് ഗണേഷ് കുമാർ. വിഷയത്തിൽ മന്ത്രി തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തുകയാണ് വേണ്ടതെന്ന് എ കെ ബാലൻ പറഞ്ഞു. ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കരുത്, മന്ത്രി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്നും എ കെ ബാലൻ ആവശ്യപ്പെട്ടു.